Hello dears, welcome back to my channel. നമുക്ക് പ്രതീക്ഷിക്കാതെ കിട്ടിയ ഒരു കൊന്തയുടെ ഓർഡർ ആയിരുന്നു കേട്ടോ. ഗ്രീൻ കളറും ബ്ലൂ കളറുമായിരുന്നു കസ്റ്റമർ നമ്മളോട് ആവശ്യപ്പെട്ടിരുന്നത്. അവരുടെ ഷോപ്പിലെ ആവശ്യത്തിന് വേണ്ടിയായിരുന്നു. നമുക്ക് കൃത്യസമയത്ത് തന്നെ പറഞ്ഞതിനേലും 2-3 ദിവസം മുന്നേ തന്നെ നമുക്ക് കൊന്ത കെട്ടിക്കൊടുക്കാൻ സാധിച്ചു. ഞങ്ങൾ ഫാമിലിയായിട്ട് ഞങ്ങളെല്ലാവരും ഒന്നിച്ചിരുന്നായിരുന്നു കൊന്തയെല്ലാം പ്രിപ്പയർ ചെയ്തത്. വളരെ നല്ല രീതിയിലുള്ള ഫീഡ്ബാക്കാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ആർക്കെങ്കിലും ഇതേപോലെ ബൾക്കായിട്ട് കൊന്ത ആവശ്യമുണ്ടെന്നാണെങ്കിൽ 10 മണി ആയിക്കോട്ടെ, കൈക്കൊന്ത, നമ്മൾ കയ്യിലിടുന്ന എലാസ്റ്റിക്കുള്ള കൊന്തയില്ലേ അങ്ങനെ ആയിക്കോട്ടെ, നമ്മൾ സാധാരണ ചൊല്ലുന്ന റോസറി, ഖണ്ഡജപമാല എന്ന് വേണ്ട എല്ലാം റോസറി ഐറ്റംസിലുള്ള എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മൾ birthday, baptism, first holy communion അങ്ങനെയുള്ള സംഭവത്തിനൊക്കെ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്ന, അതായത് thanks giving ആയിട്ട് നമ്മൾ വിളിച്ചിട്ടുള്ളവർക്ക് കൊടുക്കുന്ന റോസറി, ഗിഫ്റ്റ് റോസറികളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. 10 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഗിഫ്റ്റുകൾ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ആരെങ്കിലും ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്യണേ. വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. Thank you, thank you very much. Video ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ നിങ്ങൾ. അതുകൂടാതെ തന്നെ നമ്മൾ നമ്മുടെ വീട്ടിൽ നമുക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട കൊന്തകൾ പൊട്ടിയതോ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാതെയൊക്കെ ആയിട്ട് നമ്മൾ സൂക്ഷിച്ച് വെച്ച് കാണും, ആരെങ്കിലും ഗിഫ്റ്റ് തന്നതോ നമ്മൾ വാങ്ങിയതോ ഒക്കെ ആയിട്ടുള്ള കൊന്തകൾ. അപ്പോൾ അങ്ങനെ ഡാമേജ് പറ്റിയിട്ടുള്ള കൊന്തകളൊക്കെ നമ്മളിവിടെ റിന്യൂ ചെയ്ത് പുതിയ കൊന്തയാക്കി വീണ്ടും അത് പുതുക്കി തരുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവരും അങ്ങനെ ആവശ്യമുള്ളവരും ഈ വാട്സപ്പ് നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്താൽ മതി. Thank you very much.
That linger on the breath of the breeze.